അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴുള്ള തജ്വീദ് നിയമങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നൂനുസാക്കിന വ തൻവീനിന്റെ വിധികൾ. അതായത് സുക്കൂനുള്ള നൂനോ തൻവീനോ വന്നാൽ അവിടെ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്? സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം വരുന്ന അക്ഷരങ്ങൾക്കനുസരിച്ച് അവിടെ നാല് രീതിയിൽ പാരായണം ചെയ്യേണ്ടതുണ്ട്. അതായത് നൂനുസാക്കിന വ തൻവീനിന് നാല് നിയമങ്ങളുണ്ട്. അൽ ഇഖ്ഫാ, അൽ ഇദ്ഹാർ, അൽ ഇദ്ഗാം, അൽ ഇഖ്ലാബ് എന്നിവയാണ് നൂനുസാക്കിന വ തൻവീനിലെ നാല് തജ്വീദ് നിയമങ്ങൾ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇഖ്ഫാഇനെ കുറിച്ചാണ്. നൂനുസാക്കിന വ തൻവീനിലെ ഇഖ്ഫാഇന്റെ പേരാണ് ഇഖ്ഫ ഹഖീഖി. ഒന്നുകിൽ നൂനുസാക്കിന വ തൻവീനിലെ ഇഖ്ഫ എന്ന് പറയണം, അല്ലെങ്കിൽ ഇഖ്ഫ ഹഖീഖി എന്ന് പറയണം. കാരണം വെറും ഇഖ്ഫ എന്ന് പറഞ്ഞാൽ ഇതേ നിയമം തന്നെ, അതായത് ഇഖ്ഫ എന്ന നിയമം മീമു സാക്കിനയിലും, അതായത് സുക്കൂനുള്ള മീമിലും വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് വിശദമായി നമ്മൾ പിന്നീട് പഠിക്കും. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നൂനുസാക്കിന വ തൻവീനിലെ ഇഖ്ഫാഇനെ കുറിച്ചാണ്, അതായത് ഇഖ്ഫ ഹഖീഖിയെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് പഠിക്കണമെങ്കിൽ ആദ്യം നമുക്ക് ഇഖ്ഫാഇന്റെ അക്ഷരങ്ങൾ ഏതൊക്കെ എന്ന് നിർബന്ധമായും പഠിച്ചിരിക്കണം. 15 അക്ഷരങ്ങളാണ് ഇഖ്ഫാഇന്റെ അക്ഷരങ്ങൾ. അറബിയിലെ അക്ഷരങ്ങൾ, ശബ്ദമുള്ള അക്ഷരങ്ങൾ 28 എന്ന് നമുക്കറിയാം. അതിൽ 15 അക്ഷരങ്ങളും ഇഖ്ഫാഇന്റെ അക്ഷരങ്ങളാണ്. ഏതൊക്കെയാണ് ആ അക്ഷരങ്ങൾ? ത, സ, ജീം, ദാൽ, ദാൽ, സായ്, സീൻ, ഷീൻ, സാദ്, ളാദ്, ത്വാ, ളാ, ഫ, ഖാഫ്, കാഫ്.
ഈ 15 അക്ഷരങ്ങൾ ഇഖ്ഫാഇന്റെ അക്ഷരങ്ങളാണ്. ഈ 15 അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒരു അക്ഷരം സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം വന്നാൽ അവിടെ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. ഉദാഹരണത്തിന് അൻസൽന എന്ന വാക്ക് പരിശോധിക്കാം. ഇവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം സായ് എന്ന അക്ഷരമാണ് വന്നിട്ടുള്ളത്. അതായത് സായ് എന്ന അക്ഷരം ഇഖ്ഫാഇന്റെ അക്ഷരമാണ്. ഈ അക്ഷരം സുക്കൂനുള്ള നൂനിന് ശേഷം വന്നിരിക്കുന്നു. ഇങ്ങനെ വന്നാൽ അവിടെ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ അവ്യക്തമാക്കണം. അതായത് സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ മറച്ചു വെക്കണം. എന്നിട്ട് മണിക്കുകയും വേണം. അൻസൽന, അൻസൽന. അതായത് ഇഖ്ഫ ബി ഗുന്നയോട് കൂടിയാണ് പാരായണം ചെയ്യേണ്ടത്. ഗുന്ന എന്ന് പറഞ്ഞാൽ മണിക്കുക. ഇങ്ങനെ മണിക്കാൻ എടുക്കേണ്ട സമയം 2 ഹറക്കത്തിന്റെ സമയമാണ്. ഇവിടെ എങ്ങനെയാണ് സുക്കൂനുള്ള നൂനിന്റെ ശബ്ദം അവ്യക്തമാക്കുന്നത് അല്ലെങ്കിൽ മറച്ചു വെക്കുന്നത്? അൻ എന്ന് പറയുമ്പോൾ അവിടെ സുക്കൂനുള്ള നൂൻ വ്യക്തമായി എന്ന് കേൾക്കുന്നുണ്ട്. നമ്മുടെ നാവിന്റെ അറ്റം മുകളിലെ മോണയിൽ തൊടുമ്പോഴാണ്, അവിടെ ടച്ച് ചെയ്യുമ്പോഴാണ് എന്ന ശബ്ദം, അതായത് സുക്കൂനുള്ള നൂൻ വ്യക്തമായി കേൾക്കുന്നത്. ഇവിടെ അൻസൽന, അൻ എന്ന് അവിടെ വ്യക്തമായി കേൾക്കാൻ പാടില്ല. ആ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ മറച്ചു വെക്കണം. അതായത് സുക്കൂനുള്ള നൂൻ പറയുന്ന സമയത്ത് മുകളിലെ മോണയിൽ ടച്ച് ചെയ്യാതെ, അവിടെ തൊടാതെ, അതിന് അല്പം താഴെ വെച്ചുകൊണ്ടാണ് ആ അക്ഷരം ഗുന്നയോടുകൂടി, അതായത് മണിച്ചുകൊണ്ട് പാരായണം ചെയ്യേണ്ടത്. അൻസൽന യുൻഫഖു. ഇവിടെ യുൻ സുക്കൂനുള്ള നൂനുണ്ട്, അതിനുശേഷം യുൻഫ എന്ന് ഫ എന്ന അക്ഷരം, അതായത് ഇഖ്ഫാഇന്റെ അക്ഷരം സുക്കൂനുള്ള നൂനിന് ശേഷം വന്നിരിക്കുന്നു. ഇവിടെയും ഇഖ്ഫ ബിഗുന്നയാണ്. യുൻഫ, യുൻഫഖു. യൻളുറു. ഈ വാക്കിലും സുക്കൂനുള്ള നൂനിന് ശേഷം ഇഖ്ഫാഇന്റെ അക്ഷരം വന്നിരിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന അക്ഷരം വ എന്ന അക്ഷരമാണ്.
ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഉദാഹരണങ്ങളെല്ലാം ഒറ്റ പദമാണ്. എന്നാൽ രണ്ട് പദങ്ങളിലായിട്ടും സുക്കൂനുള്ള നൂനിന് ശേഷം ഇഖ്ഫാഇന്റെ അക്ഷരം നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഫമൻ ശാഅ. ഫമൻ, ഇവിടെ സുക്കൂനുള്ള നൂൻ കാണാം. തൊട്ടടുത്തായി ഇഖ്ഫാഇന്റെ അക്ഷരമായ ഷീൻ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയും പാരായണം ചെയ്യുമ്പോൾ ഇഖ്ഫ ബിഗുന്നയോടുകൂടി പാരായണം ചെയ്യണം. ഫമൻ ശാഅ. ഇനി നമുക്ക് തൻവീൻ വരുന്ന ഉദാഹരണങ്ങൾ നോക്കാം. തൻവീനുകൾ മൂന്നെണ്ണമുണ്ടെന്ന് നമുക്കറിയാം. ഒന്ന് തൻവീൻ ബിൽ ഫത്ഹ. ഉദാഹരണത്തിന് ബാഇന് തൻവീൻ ബിൽ ഫത്ഹ കൊടുത്താൽ ബൻ എന്ന് വായിക്കും. അതായത് ബാഇന് മുകളിൽ രണ്ട് ഫത്ഹ എഴുതുന്നു, അതോടൊപ്പം ഒരു അലിഫും ആ അക്ഷരത്തോട് ചേർത്തെഴുതുന്നു. ഇങ്ങനെ എഴുതുമ്പോൾ ബൻ എന്ന് വായിക്കും. രണ്ടാമതായി തൻവീൻ ബിൽ കെസ്റ. ഉദാഹരണത്തിന് ബാഇന് തൻവീൻ ബിൽ കെസ്റ കൊടുക്കുകയാണെങ്കിൽ ബിൻ എന്ന് വായിക്കും. ബാ എഴുതി അതിന് താഴെ രണ്ട് കെസ്റ എഴുതുന്നു. ഇങ്ങനെ എഴുതുമ്പോൾ ആ അക്ഷരത്തെ ബിൻ എന്ന് വായിക്കുന്നു. മൂന്നാമതായി തൻവീൻ ബി ളമ്മ. ഉദാഹരണത്തിന് ബാഇന് തൻവീൻ ബി ളമ്മ കൊടുക്കുമ്പോൾ ബുൻ എന്ന് വായിക്കും. അതായത് ബാഇന് മുകളിൽ രണ്ട് ളമ്മ എഴുതുന്നു. ഫത്ഹ, കെസ്റ, ളമ്മ ഇവ മൂന്നും ഹറക്കത്തുകളാണെന്ന് നമുക്കറിയാം. ഈ ഹറക്കത്തുകളെ ഇരട്ടിപ്പിക്കുന്നതിനെയാണ് തൻവീൻ എന്ന് പറയുന്നത്. തൻവീൻ എന്നതിന്റെ അർത്ഥം നൂനാക്കി ഉച്ചരിക്കൽ എന്നാണ്. അതായത് ഒരു അക്ഷരത്തിന് തൻവീനുകൾ നൽകപ്പെടുമ്പോൾ അതിന്റെ അവസാനത്തിൽ വരുന്ന ശബ്ദം സുക്കൂനുള്ള നൂനിന്റെ ശബ്ദമായിരിക്കും. അതുകൊണ്ട് തന്നെ സുക്കൂനുള്ള നൂനിനും തൻവീനിനും ഒരേ നിയമമാണ്. സുക്കൂനുള്ള നൂൻ ഒരു വാക്കിന്റെ ഇടയിലും അതുപോലെ ഒരു വാക്കിന്റെ അവസാനത്തിലുമെല്ലാം വരും. എന്നാൽ തൻവീൻ ഒരു പദത്തിന്റെ അവസാനത്തിൽ മാത്രമേ വരികയുള്ളൂ. സബ്അൻ, ഇവിടെ അൻ എന്ന് ഐനിന് തൻവീൻ ബിൽ ഫത്ഹ വന്നിരിക്കുന്നു. സബ്അൻ ഷിദാദ, അൻ എന്ന തൻവീനിന് ശേഷം വന്നിട്ടുള്ള അക്ഷരം ഷീൻ എന്ന അക്ഷരമാണ്, അതായത് ഇഖ്ഫാഇന്റെ അക്ഷരമാണ്. അതുകൊണ്ട് ഇവിടെയും ഇഖ്ഫ ബിഗുന്നയോട് കൂടി പാരായണം ചെയ്യണം. അതായത് സബ്അൻ എന്നതിലെ അവസാനത്തെ ശബ്ദം സുക്കൂനുള്ള നൂനിന്റെ ശബ്ദമാണ്. ആ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. സബ്അൻ സബ്അൻ ശിദാദ. ഇതുപോലുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ ഖുർആനിൽ നിന്ന് സ്വയം കണ്ടെത്തുകയും അവ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുകയും ചെയ്യുക. അങ്ങനെ ഇഖ്ഫ ബിഗുന്ന വരുന്ന ഭാഗങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും അവിടെയെല്ലാം ഇഖ്ഫ ബിഗുന്നയോടുകൂടി തന്നെ പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുകയും വേണം ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ ഖുർആൻ ഏറ്റവും ശരിയായ രീതിയിൽ പാരായണം ചെയ്യാനും മനഃപ്പാഠമാക്കാനും അർത്ഥവും ആശയവും ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തി മറ്റുള്ളവർക്ക് മാതൃകയാകാനും മറ്റുള്ളവരിലേക്ക് അത് പകർന്നു കൊടുക്കാനും അങ്ങനെ കാരുണ്യവാനായ റബ്ബിന്റെ പൂർണ്ണമായ തൃപ്തി കൈവരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.